മമ്പാട് കാട്ടുപോലിൽ തൊഴിലുറപ്പ് ജോലിക്കിടെ തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റു. പതിനാറോളം പേർക്കാണ് കുത്തേറ്റത്. ഇവരെ മമ്പാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. മമ്പാട് കാട്ടുപോലിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റു. തൊഴിലാളികളെ മമ്പാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. പതിനാറോളം പേർക്കാണ് കുത്തേറ്റത്. എല്ലാവർക്കും തലക്കാണ് കുത്തേറ്റിട്ടുള്ളത്. രാവിലെ പത്ത് മണിയോടെ തെങ്ങിൻ തോപ്പിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് സംഭവം. തൊഴിലുറപ്പ് തൊഴിലാളിയായ പ്രസന്നകുമാരിക്കാണ് ആദ്യം കടന്നലിന്റെ കുത്തേറ്റത്. കടന്നലുകൾ പിന്നാലെ കൂടിയതോടെ ഇവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കടന്നൽ കൂട്ടം മറ്റു തൊഴിലാളികളെ നിർത്തി കുത്തുകയായിരുന്നു. ആദ്യം കുത്തേറ്റ പ്രസന്നകുമാരിയെ പുല്ലിട്ട് മൂടിയാണ് രക്ഷപ്പെടുത്തിയത്. പലരും സമീപത്തെ വീടുകളിലെ കുളിമുറികളിലും മറ്റും ഓടിക്കയറിയാണ് രക്ഷപ്പെട്ടത്. ശരീരമാസകലം കുത്തേറ്റ തൊഴിലാളികൾ മമ്പാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലാണ്.
അവർ ഞാൻ മസ്റ്ററോളൊക്കെ ശരിയാക്കിയിരുന്നു, കോട്ടൊക്കെ ഇട്ടിട്ട് ശരിയാക്കിയിരുന്നു. അപ്പോഴാണ് കുത്തണ പറഞ്ഞത്. അപ്പം മസ്റ്ററോളൊക്കെ അവിടെ വെച്ചിട്ട് ഞാൻ ഓടിച്ചെന്ന് വീട്ടിലേക്ക്. തല ആകെ പൊതിയാണ്. അതിലെല്ലാവരും പറഞ്ഞു ഓടിക്കോളി, എല്ലാവരും ഓടിക്കോളി പറഞ്ഞു. ആർക്കാർക്കും വരാൻ കഴിയുന്നില്ല, അടുത്തേക്ക് വരാൻ കഴിയുന്നില്ല. അതിൽ ഞാനും ഓടി. തോർത്തിനെ കൊണ്ട് ഇങ്ങനെ തലയ്ക്ക് ആകെ കുത്തിയിട്ടുണ്ട്. അതിൽ വീട്ടിൽ കയറി ചെന്നപ്പോൾ വീട്ടുകാരും വാതിൽ തുറക്കില്ല. ചേച്ചിയെ കുളിമുറി കയറിക്കൂടെ, കുളിമുറി ചുറ്റും ഇവരാണേ. അതിൽ പിന്നെ അയാൾ ഹെൽമെറ്റ് വെച്ച് വന്നിട്ട് പുകച്ചു. പുകച്ചിട്ടും പുറത്തേക്ക് ഇറങ്ങണത് നോക്കി നിൽക്കുകയാണ്.
പുല്ല് പണിയെടുത്ത് കഴിഞ്ഞില്ല, പുല്ല് മാടൽ തുടങ്ങിയിട്ടുള്ളൂ. ആ പുല്ല് കൈക്കോട്ടുകൊണ്ട് വലിക്കുകയായിരുന്നു. അതേ സമയത്ത് കൈക്കോട്ടിൻ്റെ ഉള്ളിൽ നിന്ന് അവിടെ നിന്നാണ് അത് കയറി വന്നത്. അത് വന്നതൊന്നും കണ്ടില്ല, ആകെ ചുറ്റി ഇവിടെ വന്ന് പിന്നെ നോക്കാനൊന്നും സമയം കിട്ടുന്നില്ല. പിന്നെ ഞാൻ ഓടി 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 അവസാനം ഞാൻ കുഴങ്ങി. പിന്നെ നിന്ന് അത്രയും ഉച്ചത്തിലാണ് ഒച്ചയിടുന്നത്. പക്ഷെ ഇവരെല്ലാവരും പിന്നാലെ കൂടുകയല്ലേ. അതിന് ഞാനവിടെ വരമ്പത്ത് വീണ് അവിടെ ഒരു കടന്ന് അതിൽ എന്നെ പുല്ലിട്ട് മൂടിയതാണ്. നന്നായിട്ട് പുല്ലിട്ട് മൂടിയത് കൊണ്ട് ഞാൻ അത്ര തന്നെയും കഴിച്ചിലായി. അല്ലെങ്കിൽ എൻ്റെ കഥ എടുക്കണ്ടാവില്ല, അത്രയും വയ്യാണ്ട് നോക്കി.
നിലവിൽ ആശങ്ക വേണ്ടെന്നും എന്നാൽ നിരീക്ഷണം തുടരുകയാണെന്നും മമ്പാട് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷെറിൻ പറഞ്ഞു. A plus vision, Mambad.
Oh my God, വാവേ ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's diapers.